പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഭഗവത്ഗീതയിലെ രണ്ടാമത്തെ അധ്യായമായ സാംഖ്യയോഗത്തിലെ 25 വരെയുള്ള ശ്ലോകങ്ങളാണ് നാം ഇന്നലെ വരെ ചിന്തിച്ചത്. ഇന്ന് നമുക്ക് 26, 27 ശ്ലോകങ്ങളെക്കുറിച്ചാണ് ചർച്ച ചെയ്യേണ്ടത്. 26-ാമത്തെ ശ്ലോകം ഇങ്ങനെയാണ്. അധചൈനം നിത്യജാതം നിത്യം വാ മന്യസേ മൃതം തദാപി ത്വം മഹാബാഹോ നൈവം ശോചിതുമർഹസി. മഹാബാഹോ, അല്ലയോ മഹാബാഹോ, അധ അനന്തരം, ത്വം നീ, ഏനം ഈ പറയപ്പെട്ട ആത്മാവിനെ, നിത്യജാതം നിത്യജാതനും, മൃതച മൃതനുമായി മരിക്കുന്നവനുമായി, മന്യസേവ വിചാരിക്കുന്നുവോ, തഥാപി എന്നിരിക്കലും, ഏവം ഇപ്രകാരം, ശോചിതും ന അർഹസി ദുഃഖിക്കാൻ അർഹതയില്ല. അല്ലയോ മഹാബാഹുവായ അർജുന, ഇനി നീ ആത്മാവിനെ നിത്യവും ജനിക്കുന്നതും മരിക്കുന്നതുമായാണോ വിചാരിക്കുന്നത്? എങ്കിലും നിനക്ക് ഇപ്രകാരം ദുഃഖിക്കാൻ അർഹതയില്ല. ആത്മാവെന്താണെന്നും ആത്മാവിൻ്റെ വ്യത്യസ്ത തലങ്ങളെക്കുറിച്ചും ജനന മരണത്തെക്കുറിച്ചൊക്കെ ഭഗവാൻ താത്വികമായി പറഞ്ഞു കൊടുത്തതിനു ശേഷം അർജുനനോട് സാമാന്യ ജനതയ്ക്ക് വേണ്ടിയിട്ട് കൂടിയുള്ള ഒരു ഉപദേശം എന്ന രീതിയിൽ പറയുകയാണ്, ആത്മാവിന് നാശമില്ലെന്നും ആത്മാവ് ജനിക്കുന്നുമില്ല മരിക്കുന്നുവെന്ന് ഇല്ല എന്ന തത്വമൊക്കെ നീ മനസ്സിലാക്കി അർജുന. അത് ഞാൻ പറഞ്ഞു, നീ മനസ്സിലാക്കിയോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഇവിടെ ഒരു സാമാന്യ മനുഷ്യൻ മനസ്സിലാക്കിയ മരണം ഏതാണ്? നമ്മളൊക്കെ ഭൂരിഭാഗം ജനങ്ങളും മനസ്സിലാക്കിയ മരണം ജീവൻ പോയാൽ മരണം. ഒരാൾ മരിക്കുന്നു എന്ന് പറഞ്ഞാൽ അയാളെ ജീവൻ നഷ്ടപ്പെട്ടു. ശരീരത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ മരണവും, ജനനമെന്ന് പറഞ്ഞാൽ ശരീരത്തിന് ജീവൻ ലഭിച്ചാൽ ജനനവുമാകുന്നു. ഇതാണ് സാമാന്യ ലോകത്ത് ജനന മരണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്. ഇനി ഇങ്ങനെ തന്നെയാണ് നീ വിശ്വസിക്കുന്നതെങ്കിലും നീ യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞോടേണ്ട ആവശ്യമില്ല, നീ യുദ്ധം ചെയ്യാതിരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് രണ്ടും നടക്കുന്നതായിട്ട് നീ മനസ്സിലാക്കുന്നുണ്ടല്ലോ. ആളുകൾ ജനിക്കുന്നു മരിക്കുന്നു എന്ന് നീ മനസ്സിലാക്കുന്നു. അതായത് ഭീഷ്മർ ജനിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ മരിക്കുകയും ചെയ്യും. ദ്രോണർക്കും ഇത് ബാധകമാണ്. അപ്പൊ ഇത്തരം ആളുകളെ കൊല്ലുന്നതിൽ നിന്നും ആണ് നീ പിന്തിരിഞ്ഞോടുവാൻ പരിശ്രമിക്കുന്നത്. നിന്റെ ഈ ന്യായവാദത്തിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോഴും നീ ശോചിതുമർഹസി, ശോകം നിനക്ക്, ദുഃഖത്തിന്റെ ആവശ്യം നിനക്ക് വരുന്നില്ല.
ഇവിടെയാണ് ഭാരതത്തിലെ നമ്മുടെ ആചാര്യന്മാരുടെ മഹത്വത്തെക്കുറിച്ച് നാം മനസ്സിലാക്കേണ്ടത്. അവർ വാദിക്കും വേണ്ടി വാദിക്കും, പ്രതിക്കും വേണ്ടി വാദിക്കും. വാദിയുടെ ഭാഗത്തുനിന്നും അവർ ചിന്തിക്കുന്നുണ്ട്, പ്രതിയുടെ ഭാഗത്തുനിന്നും ചിന്തിക്കുന്നുണ്ട്. ഇടക്ക് അർജുനന്റെ ഭാഗത്തേക്കൊന്ന് വന്നു നോക്കിയതാണ് ഭഗവാൻ. അർജുനന്റെ തലത്തിലുള്ള ചിന്ത ഇങ്ങനെയാണ്. നമ്മൾ പറയാറുണ്ട്, ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിപ്പിക്കുവാൻ ഒരു എളുപ്പ വഴിയുണ്ട്. ഞാൻ മറ്റൊരാളോട് ശണ്ട കൂടുന്നുവെങ്കിൽ ഒരു നിമിഷം ഞാൻ അയാളുടെ സ്ഥാനത്തിരുന്ന് ചിന്തിച്ചാൽ ആ ശണ്ടക്ക് വളരെ പെട്ടെന്ന് പരിഹാരമുണ്ടാകുമെന്നാണ്. ഭഗവാൻ താത്വികമായ അവലോകനം നടത്തി എന്താണ് പരമമായ സത്യമെന്ന് അർജുനനെ പറഞ്ഞു മനസ്സിലാക്കുവാൻ ഭഗവാൻ ആദ്യം തന്നെ വളരെ വലിയ തലത്തിലാണ് ചിന്തിച്ചത്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്? സാധാരണ നമ്മൾ പറയാറുണ്ട്, ചെറിയ കുട്ടികളെ പാഠങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഒന്നാം ക്ലാസ്സിൽ നിന്ന് തുടങ്ങുക, ആദ്യ അക്ഷരങ്ങൾ പഠിപ്പിച്ച് പിന്നെ ചെറിയ ചെറിയ വാക്കുകൾ കൂട്ടി പഠിപ്പിച്ച് അങ്ങനെയല്ലേ അവരെ പഠിപ്പിച്ചു കൊണ്ടുവരേണ്ടത് എന്ന സാമാന്യേന നമ്മൾ പരിചയപ്പെട്ട ഒരു പഠന രീതിയുണ്ട്. എന്നാൽ ഭഗവാൻ അർജുനനോട് ആദ്യം തന്നെ പറയുന്നത് വലിയ തത്വങ്ങളെ കുറിച്ചാണ്. അവസാനം പറയേണ്ട കാര്യം ആദ്യം പറയുന്നതല്ലേ എന്ന് നമുക്ക് തോന്നിപ്പോവും. എന്നാൽ അല്ല. എന്താണ് ആത്യന്തികമായിട്ട് അർജുനൻ മനസ്സിലാക്കേണ്ടത്? ഭഗവാൻ എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ അർജുനൻ മനസ്സിലാക്കി എടുക്കേണ്ടത് എന്താണ്? ഏറ്റവും അവസാനം അതാദ്യം പറയുന്നതോടുകൂടി അർജുനന്റെ ഉള്ളിലുണ്ടാകുന്നൊരു ബോധം, ഞാൻ ആത്യന്തികമായി മനസ്സിലാക്കേണ്ട സത്യമാണിത്, പക്ഷേ ആ സത്യത്തിലേക്ക് ഉയരുവാൻ എന്തുണ്ട് വഴി? ഈ വഴികളാണ് ഇനി അങ്ങോട്ട് അർജുനൻ ചോദിക്കുന്നത്. ഭഗവാനെ, എനിക്ക് ആത്യന്തികമായ അങ്ങ് പറഞ്ഞ തത്വത്തെ എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല, പക്ഷെ അതാണ് ശരിയെന്നെൻ്റെ മനസ്സ് പറയുന്നുണ്ട്. പക്ഷെ എനിക്കത് ബോധ്യപ്പെടണമെങ്കിൽ ഭഗവാൻ ഇനിയും കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. അങ്ങനെയാണ് ഇനി വരുന്ന ശ്ലോകങ്ങൾ. നമ്മൾ രണ്ടാമത്തെ അധ്യായം എത്തിയിട്ടേ ഉള്ളൂ, 16 അധ്യായം കൂടി ബാക്കി കിടക്കുകയാണ്. ഈ അധ്യായങ്ങളിലൂടെ ഭഗവാൻ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അർജുനൻ കർമ്മത്തിൽ നിന്നും പിന്തിരിഞ്ഞോടാൻ ശ്രമിച്ച അർജുനനെ കർമ്മ നിപുണനാക്കി തിരിച്ചു കൊണ്ടുവന്ന് ഇതേ ദ്രോണരെയും ഇതേ ഭീഷ്മരെയും ഇതേ ബന്ധുജനങ്ങളെയെല്ലാം തന്നെ കാലപുരിക്കയച്ച് ധർമ്മത്തെ സംരക്ഷിച്ച് രാഷ്ട്രത്തെ വീണ്ടെടുത്ത അർജുനനാക്കി മാറ്റിയ കർമ്മ നിപുണതയുടെ പ്രത്യയശാസ്ത്രമാണ് ഭഗവത്ഗീത എന്നറിയണം. ആ ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനനോട് പറയുകയാണ്, സാമാന്യ ബുദ്ധിക്കനുസരിച്ച് ഇതിനെ വിലയിരുത്തിയാൽ പോലും അർജുന, നീ ഇതിൽ ദുഃഖിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ഇത് ജനിക്കുന്നു മരിക്കുന്നു എന്ന വസ്തുത സാമാന്യ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ജനിക്കുന്നുണ്ട്, മരിക്കുന്നുണ്ട്, മരണം സുനിശ്ചിതമാണ്. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ മരണമുണ്ടാവും.
അതെപ്പോൾ എങ്ങനെ ഏത് രൂപത്തിൽ വരുമെന്ന് പറയാൻ കഴിയില്ല. 110 വയസ്സിലും 5-10 വർഷം കിടന്നിടത്തുനിന്ന് മൂത്ര മലമൂത്ര വിസർജ്യാദികൾ ചെയ്ത് അങ്ങനെ നരകിച്ച് കഷ്ടപ്പെട്ട് മരിക്കുന്നതാണോ, പാണ്ടി ലോറിയുടെ അടിയിൽപ്പെട്ട് മരിക്കുന്നതാണോ, തലയിൽ തേങ്ങ വീണ് മരിക്കുന്നതാണോ, പാമ്പ് കടിയേറ്റ് മരിക്കുന്നതാണോ, ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല. മരണം സുനിശ്ചിതമാണ്. എങ്കിൽ നമ്മുടെ വീട്ടിൽ ഒരാൾ മരിച്ചാൽ എന്തിനാണ് നെഞ്ചത്തടിച്ച് നിലവിളിക്കുന്നത്? ഇതാണ് സാമാന്യേന ചിന്തിക്കേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയാം ജനനം പോലെ തന്നെ മരണവും നിശ്ചയമാണ് എന്ന്. ആ നിശ്ചയമായ ഒരു കാര്യം നമ്മുടെ വീട്ടിൽ നടക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ഇങ്ങനെ ദുഃഖിക്കുന്നത്? ഇവിടെയാണ് ശാശ്വതമായ പരിഹാരം ഭഗവാൻ നമുക്ക് ഉപദേശിച്ചു തരുന്നത്. ഈ ജനിമൃതികളെല്ലാം തന്നെ നിത്യമായ ആത്മാവ് ശരീരം സ്വീകരിക്കുമ്പോൾ ജനനവും ഉപേക്ഷിച്ചാൽ മരണവും. ഇത് താത്വികമായ തലം. സാമാന്യ ജനങ്ങൾ ജനനവും മരണവും എന്തെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോഴും അവൻ ദുഃഖിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്ന് ബോധ്യപ്പെടുത്തിയതിനു ശേഷം 27-ാമത്തെ ശ്ലോകം വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ് ഭഗവാൻ പറയുന്നത്. അത് അർജുനനോട് പറയുകയാണ്, ജാതസ്യ ഹി ധ്രുവോ മൃത്യുർ ധ്രുവം ജന്മ മൃതസ്യ ച തസ്മാദ പരിഹാരാർത്ഥേ നത്വം ശോചിതുമർഹസി. ഇവിടെ അർത്ഥം, വാക്കുകളുടെ അർത്ഥം നോക്കാം. ഹി എന്തുകൊണ്ടെന്നാൽ, ജാതസ്യ ജനിച്ചവന്, മൃത്യുഹു മരണം, ധ്രുവം നിശ്ചയമാണ്, മൃതസ്യ മരിച്ചവന്, ജന്മച ജന്മവും ധ്രുവം നിശ്ചയമാണ്. തസ്മാത് അതുകൊണ്ട്, അപരിഹാര്യേ പരിഹരിക്കാനാവാത്ത അർത്ഥേ ഈ വിഷയത്തിൽ, ശോചിതും ദുഃഖിക്കുവാൻ, ത്വം നീ, ന അർഹസി അർഹിക്കുന്നില്ല. അർജുന, ജനിച്ച സർവ ജീവജാലങ്ങൾക്കും നാശമുണ്ട്, നശിച്ചവന് ജന്മവുമുണ്ടെന്നറിയുക. ജനനം പോലെ തന്നെ മരണമുണ്ട്, മരണം പോലെ തന്നെ ജനനവുമുണ്ട്. നാം അത് വളരെ വ്യക്തമാക്കിയതാണ് മറ്റ് ശ്ലോകങ്ങളിൽ. ഈ ജന്മം ഒന്നിൻ്റെയും അവസാനമല്ല എന്നറിയുക. പൂർവജന്മത്തിൽ നാം പിന്തുടർന്നു വന്ന സംസ്കാരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ ജന്മം ലഭിച്ചിരിക്കുന്നത്. ഈ ജന്മത്തിൻ്റെ കർമ്മവാസനയ്ക്കനുസരിച്ച് നാം അടുത്ത ജന്മത്തെ ശരീരത്തെ പ്രാപിക്കും. അപ്പൊ എന്താണ് മോക്ഷം? നമ്മൾ ചതുർവിധ പുരുഷാർത്ഥങ്ങളെ കുറിച്ച് പറയുമ്പോൾ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്ന് പറഞ്ഞിട്ടുണ്ട്. മോക്ഷത്തെ ആരാണ് പ്രാപിക്കുന്നത്? ശരീരബോധത്തെ ത്യജിച്ചവൻ, ആഗ്രഹങ്ങളെ ത്യജിച്ചവൻ. ഉദാഹരണത്തിന് ഒരാൾ സന്യാസിയാകുമ്പോൾ അദ്ദേഹം എങ്ങനെയാണ് ഗുരു സന്യാസ ദീക്ഷ കൊടുക്കുന്നത്?
വിവസ്ത്രനായി നിന്നു. അദ്ദേഹത്തിന് സന്യാസ ദീക്ഷ കൊടുക്കുന്നതിന് മുമ്പ് ജന്മം നൽകിയ മാതാപിതാക്കൾക്ക് പിണ്ടം വെച്ചു. സ്വശരീരത്തിന് പിണ്ടം വെക്കുന്നു, ആത്മപിണ്ഡം. ഞാനീ ശരീരമല്ലെന്നറിഞ്ഞ് ആത്മാവിന് വസിക്കുവാൻ ഈ കാലയളവിൽ ലഭിച്ച ഉപകരണം മാത്രമാണ് ഈ ശരീരമെന്ന് മനസ്സിലാക്കി ശരീരബോധത്തെ ഉപേക്ഷിച്ച ഒരു വ്യക്തിക്കുള്ളതാണ് മോക്ഷം. അപ്പൊ എത്ര പേർക്ക് മോക്ഷം കിട്ടും? കോടിക്കണക്കിന് ആളുകൾക്കിടയിൽ നിന്ന് ഒരാൾക്കൊക്കെയാണ് മോക്ഷപ്രാപ്തിയെ കൈവരിക. സാമാന്യ മനുഷ്യന് എന്ത് കിട്ടും? കർമ്മവാസനകൾ ഉണ്ടാവും. നമ്മൾ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മം അതൊരു വാസനയായി സംസ്കാരമായി നമുക്ക് രൂപപ്പെടുകയും നമ്മുടെ ആത്മാവ് ആ കർമ്മവാസനയ്ക്കനുസൃതമായിട്ട് ജന്മത്തെ പ്രാപിക്കുകയും ചെയ്യും. ഉദാഹരണത്തിന്, മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം സമ്പാദിക്കൽ മാത്രമാണെന്ന് തെറ്റിദ്ധരിച്ചൊരു വ്യക്തി 10 തലമുറക്കും 100 തലമുറക്കും വേണ്ടി അദ്ദേഹം ഉണ്ടാക്കി, പക്ഷെ ഒന്നും ദാനം ചെയ്തില്ലെന്ന് മാത്രമല്ല, ഉണ്ടാക്കിയ മാർഗങ്ങളും തെറ്റായിരുന്നു എന്ന് മനസ്സിലാക്കുക. അപ്പൊ 10 തലമുറക്കുള്ളത് ബാങ്ക് ഡിപ്പോസിറ്റായിട്ടും സ്വത്തായിട്ടും സ്വർണമായിട്ടും അദ്ദേഹം സമ്പാദിച്ചു. പക്ഷേ മനുഷ്യ ജീവിതത്തിൽ നേടിയിരിക്കേണ്ട അറിവെന്തെന്ന് മനസ്സിലാക്കിയില്ല. ആത്യന്തികമായി സത്യമേത് ധർമ്മമേത് എന്ന് മനസ്സിലാക്കിയില്ല. സേവനം ചെയ്തില്ല, ദാനം ചെയ്തില്ല. അങ്ങനെ മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒന്നും ചെയ്യാതെ സമ്പാദിച്ച് സമ്പാദിച്ചൊരു ദിവസം മരിച്ചു പോയാൽ അദ്ദേഹം അടുത്ത ജന്മത്തിൽ ഉറുമ്പായി ജനിക്കും എന്ന് നമ്മുടെ ആചാര്യന്മാർ തമാശയായിട്ട് പറയാറുണ്ട്. എന്തുകൊണ്ടാ? ഒരു ഉറുമ്പിന്റെ മാളത്തിൽ ചെന്നാൽ 10 തലമുറക്കുള്ളത് അതുണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് നിരന്തരം ഭക്ഷണത്തെ തേടി നടക്കും. മറ്റൊരാൾക്കും ഉറുമ്പ് ഉറുമ്പിനല്ലാതെ മറ്റൊരാൾക്കും അത് കൊടുക്കുകയുമില്ല എന്ന് മനസ്സിലാക്കുക. ഇതിന്റെ അർത്ഥം സമ്പാദിക്കരുത് എന്നല്ല. നമ്മുടെ ചതുർവിധ പുരുഷാർത്ഥങ്ങൾ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷാണ്. ഒന്നാമത് ധർമ്മം പറഞ്ഞു, രണ്ടാമത് അർത്ഥം. എത്ര പണം സമ്പാദിക്കാൻ പറ്റുമോ അടിസ്ഥാനം ധർമ്മമായിരിക്കണം, അത്രയും സമ്പാദിക്കണം. 10 തലമുറക്കല്ല 100 തലമുറക്കുള്ളത് സമ്പാദിക്കണം. പക്ഷേ സമ്പാദിക്കുമ്പോൾ ആ സമ്പാദ്യം സമാജത്തിൽ നിന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. ഒരു കച്ചവടക്കാരൻ പറയില്ലേ, എൻ്റെ കഴിവ് കൊണ്ടാണ് ഞാൻ കച്ചവടം ചെയ്തത്. നിങ്ങൾ ഒറ്റയ്ക്കൊരു ഷോപ്പ് തുറന്നു വെച്ചാൽ കച്ചവടമാകുമോ? ആവില്ല. ആയിരക്കണക്കിന് സമാജത്തിലെ ആളുകൾ നമ്മുടെ കടയിൽ നിന്നും സാധനങ്ങൾ മേടിക്കുമ്പോഴാണ് നമുക്ക് കച്ചവടമുണ്ടാകുന്നത് എന്ന് മനസ്സിലാക്കുക. അങ്ങനെ കച്ചവടത്തിലൂടെ സമ്പാദിച്ച 100 രൂപയിൽ നിന്ന് ഒരു 10 രൂപയെങ്കിലും സമാജത്തിന് തിരിച്ചു കൊടുക്കുമ്പോഴാണ് അയാൾ സാമൂഹ്യ ജീവിയായി മാറുന്നുള്ളൂ. മനസ്സിലാക്കണം. അപ്പം ധർമ്മം, അർത്ഥം, കാമം, ഈ ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ സമ്പാദിച്ച അർത്ഥം കൊണ്ട് അനുസരിച്ചുള്ള കാമം, ആഗ്രഹം. കാമം എന്ന വാക്കിന് ആഗ്രഹങ്ങൾ എന്നാണ് അർത്ഥം. ഈ ആഗ്രഹത്തിന്റെയും അടിസ്ഥാനം ധർമ്മമായിരിക്കണം. അങ്ങനെ ധർമ്മം, അർത്ഥം, കാമം ശരിയായ രീതിയിൽ ഇതിനുപയോഗിച്ച് ഈ ബോധത്തെ മുഴുവൻ, അതായത് ഞാൻ ശരീരമാണെന്ന ബോധത്തെ ഉപേക്ഷിച്ച് ഈ അർത്ഥമെല്ലാം നൈമിഷികങ്ങളാണെന്ന ഭാവത്തെ തിരിച്ചറിഞ്ഞ് അങ്ങനെ ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹത്തിനുള്ളതാണ് മോക്ഷപ്രാപ്തി. സാമാന്യ ജനതയെ സംബന്ധിച്ച് അവർ ജന്മജന്മാന്തരങ്ങളിലൂടെയാണ് മോക്ഷത്തെ പ്രാപിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. സെമിറ്റിക് മതങ്ങളിൽ പുണ്യത്തിന് പാപത്തിന് വ്യത്യസ്തമായ കൂലി ലഭിക്കും. അവർ കൂലി എന്നാണ് പറയുക. നല്ലത് ചെയ്താൽ സ്വർഗം, തെറ്റ് ചെയ്താൽ നരകം. അപ്പോൾ ഒരാൾ 80% നല്ലത് ചെയ്തു, 20% വളരെ മോശപ്പെട്ടത് ചെയ്തുവെങ്കിൽ അയാൾക്ക് സ്വർഗം ലഭിക്കും. ഹിന്ദുവിൽ അങ്ങനെയല്ല. സ്വർഗവും നരകവും ഒക്കെ വിശ്വാസം നമുക്കുണ്ട്. 80% സുഖം നിങ്ങൾ അനുഭവിച്ചാൽ 20% നരകവും നിങ്ങൾ അനുഭവിക്കാൻ ബാധ്യസ്ഥരാണ്. പുണ്യം ക്ഷയിച്ചു കഴിഞ്ഞാൽ നേരെ നരകത്തിൽ പതിക്കും. നിങ്ങൾ 20% ആദ്യം നരകത്തിലാണ് എത്തിയത്. ആ നരകത്തിന്റെ കഷ്ടപ്പാട് 20% നിങ്ങൾ അനുഭവിച്ചു നിങ്ങളുടെ തെറ്റിന്. പക്ഷേ ഭൂരിഭാഗം നിങ്ങൾ ചെയ്തത് ശരിയായതുകൊണ്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്വർഗത്തിലേക്കും പതിക്കാം. ഇവിടെ സുഖദുഃഖങ്ങളെ കുറിച്ച് പറയുമ്പോൾ സ്വർഗവും നരകവും നമുക്ക് മുന്നിലുണ്ട്. പക്ഷെ ഈ സ്വർഗവും നരകത്തിനും മേലെയാണ് ജന്മമില്ലാത്ത അവസ്ഥ എന്ന് മോക്ഷപ്രാപ്തിയിലൂടെ ആചാര്യന്മാർ നമ്മുടെ ഉദ്ബോധിപ്പിക്കുകയാണ്. ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ജാതസ്യ ധ്രുവോ മൃത്യു, ജനിച്ച സർവ്വതിനും നാശമുണ്ട് അർജുന, മരിച്ച സർവ്വതിനും ജന്മമുണ്ട്. നിനക്ക് എന്തെങ്കിലും ഇതിൽ ചെയ്യാൻ പറ്റുമോ? നിന്നെ കൊണ്ട് എന്തെങ്കിലും സാധിക്കുമോ ഒരാളെ ജനിപ്പിക്കാതിരിക്കാൻ? എന്ന് വെച്ചാൽ നമ്മുടെ അമ്മയുടെ ഗർഭപാത്രത്തിലേക്ക്, ഭാര്യയുടെ ഗർഭപാത്രത്തിലേക്ക്, അമ്മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരാണോ, ഏത് സ്ത്രീയാണോ പ്രസവിക്കുന്നത്, സകല ജീവജാലങ്ങളും, ആ ജീവജാലങ്ങൾക്ക് ബീജം നൽകുന്ന ഒരു പുല്ലിംഗമുണ്ടാവും. അങ്ങനെ നൽകുന്ന ബീജം സംഗമിച്ചിട്ടാണ് ജീവൻ ഉണ്ടാകുന്നത് നമുക്കറിയാം. പക്ഷേ അതിന് ജീവൻ നൽകുന്ന പ്രതിഭാസത്തിൽ നിനക്കെന്തെങ്കിലും പങ്കുണ്ടോ ഒരു മനുഷ്യൻ എന്ന രീതിയിൽ? ഒന്നുമില്ല. അവിടെയാണ് നിനക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല ജനനത്തിലും മരണത്തിലും. പിന്നെ നീ എന്തിനാണ് ഇതിൽ ദുഃഖിക്കുന്നത്? നിർവാഹമില്ലാത്ത കാര്യങ്ങളെ കുറിച്ചോർത്ത് ബുദ്ധിമാന്മാർ ദുഃഖിക്കുന്നില്ല. അറിവുള്ളവൻ നിർവാഹമില്ലാത്ത കാര്യത്തിൽ ദുഃഖിക്കുന്നില്ല. ഈ അറിവ് അർജുനനെ ബോധിപ്പിക്കുവാനാണ് ഈ മഹത്തായ ശ്ലോകം ഭഗവാൻ പറയുന്നത്. പയ്യെ പയ്യെ ഭഗവാൻ അർജുനന്റെ ധർമ്മത്തിലുണ്ടായ ആ കൺഫ്യൂഷനെ, ആശയക്കുഴപ്പത്തിനെ നീക്കിയെടുക്കുകയാണ്. 26, 27 ശ്ലോകങ്ങളാണ് നാം ഇന്ന് ചിന്തിച്ചത്. ഈ രണ്ട് ശ്ലോകങ്ങളും സാമാന്യ ജനങ്ങൾക്കുണ്ടാകുന്ന ഒരു ചിന്തയിൽ പോലും മരണം ദുഃഖിക്കുവാനുള്ള കാരണമാകുന്നില്ലെന്ന് സൂചിപ്പിച്ചു. രണ്ടാമത്, ജനിച്ചവന് മരണവും മരിച്ചവന് ജനനവും നിശ്ചയമാണ്. നിർവാഹമില്ലാത്ത ഈ കാര്യത്തിൽ അർജുന നീ ദുഃഖിക്കുന്നതിലും കാര്യമില്ല എന്ന് ബോധ്യപ്പെടുത്തുകയാണ് ചെയ്തത്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.